മുപ്പത്തിയഞ്ചാം വയസ്സിൽ ദുർവിധി. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാല് മാസം മുൻപ് വിവാഹിതയായ പ്രമുഖ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറും ഇൻസ്റ്റഗ്രാം താരവുമായ മില ഡി ജീസസാണ് അന്തരിച്ചത്. മുപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഭർത്താവ് ജോർജ് കൗശിക്കും മകൾ അന്ന ക്ലാരയും സോഷ്യൽ മീഡിയയിലൂടെ ദുഃഖവാർത്ത സ്ഥിരീകരിച്ചു. ശരീരഭാരം കുറച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയ മില ഡി ജീസസ് ബ്രസീലിലാണ് ജനിച്ചത്. ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധിച്ചിരുന്ന താരത്തിന് എന്തുകൊണ്ട് ഹൃദയാഘാതം സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. എന്തുതന്നെയായാലും ഈ ദുഃഖവാർത്ത വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മില ഡി ജീസസിന് ആദരാഞ്ജലികൾ.